ആ, എന്തായാലും നമ്മളെ പണിക്കാരന്റെ കാര്യം?
ഐ, ആ ബംഗാളി പോരുന്നേ. അവരിപ്പോ പണ്ടത്തെ മാതിരി നല്ല കാലത്ത് 7 മണിക്കൊന്നും വരില്ല. അവര് 8, 8:30-ക്കായിട്ട് വരുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞല്ലേ വാസേട്ടന്റെ മോനെ ഏൽപ്പിക്കാന്ന്.
നമ്മളെ നാട്ടുകാരെ വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. അവർക്ക് ഷർട്ട് ഇസ്തിരി കൊടുക്കാൻ പാടില്ല. 9 മണിയാവും വരുമ്പോ. പിന്നെ ബീഡി വലിക്കും, ചായ കുടിക്കലും, ഈ രണ്ട് പരിപാടി അവർക്കുള്ളൂ.
ഇതോ അവർക്ക് ഇതൊക്കെ വേണ്ട തന്നെയല്ലേ? അവരാകുമ്പോ വലിയ കാശൊന്നും മേടിക്കില്ല.
എന്ത് കാശ് മേടിക്കില്ല? ബംഗാളികളൊക്കെ ആവുമ്പളേ നല്ല ചായ കാശ് കൊടുത്താൽ മതി.
ആ, ദാ വന്നു. ഓ, ആ, ഭായ്, ഇധർ आओ, इधर आओ, इधर आओ, इधर आओ, इधर आओ, इधर आओ.
ആ, എന്താ സേട്ടാ, സേട്ടന്റെ വീടാണത്?
ആ, ഇതന്നെയാണ് വീട്. വീടൊക്കെ തന്നെ.
अच्छा कर रहे हैं?
भाई, काम है?
काम बहुत कमती है।
बारिश है?
बारिश है ना, काम बहुत कमती है।
उधर थोड़ा काम करना है क्या उधर?
हाँ, हाँ, हाँ।
वो പുല്ല് പറിക്കാൻ.
हाँ, हाँ।
ഏ? നിങ്ങളെ ശമ്പളമൊക്കെ എങ്ങനെയാ?
ओ, ज़्यादा नहीं भाई, कुछ भी दे दो।
എന്താ, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് എന്തെങ്കിലും ചായ കാശ് കൊടുത്താൽ മതി. അപ്പൊ ഇത് വെച്ചേക്കെ.
हाँ, हाँ।
4 മണി വരെയുള്ള പണിയുള്ളൂ, 4 മണി വരെയുള്ളതേ.
എന്താ സേട്ടാ, കൊതുവിന് ഉറക്കില്ലേ സേട്ടാ?
കൊതുവിന് ഉറക്കല്ലേ, ഈ ജാതി ആൾക്കാരാണാ.
भाई, भाई, इधर आओ, इधर आओ, इधर आओ, इधर आओ। हाँ, तुम्हारा पगार कैसे है?
कुछ भी दे दो भाई।
ऐसे बोले तो कैसे है? तुम्हारा पैसा कितना है, बोलो।
भाई, कुछ भी दे दो भाई, अभी काम बहुत कमती है ना।
ऐसा नहीं है, बोलो कैसे है, पैसा कितना है?
पैसा, सामान का बहुत पैसे ज़्यादा है ना। एक बात करो, 2 किलो नारियल का तेल है ना, उसका पैसा दे दो।
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊക്കെ ഇത്രേ വേണ്ടോ? 2 കിലോ വെളിച്ചെണ്ണയുടെ പൈസ. നീ പോയി പറഞ്ഞോ. ജാക്കെ കാം കരോ, കാം കരോ.
ഇപ്പൊ ഈ പറഞ്ഞു 2 കിലോ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില?
എന്താ വില?
500, 550 റുപ്യ ഒരു കിലോന്. 2100 റുപ്യ, 1100 റുപ്യ വേണം. ബംഗാളികൾക്ക് അടക്കം അറിയാം വെളിച്ചെണ്ണയുടെ വില. താൻ ഈ വന്ന ഉടനെ തന്നെ 2 കിലോ വെളിച്ചെണ്ണയ്ക്ക് തരാം. എന്ത് മണ്ടത്തരം താൻ പറഞ്ഞേ?